കണ്ണൂർ ഈസ്റ്റ് വള്ള്യായിൽ തെയ്യം നടക്കുന്നതിനിടെ സംഘർഷം. കൂടത്തിൽ മടപ്പുരയിലെത്തിയവരാണ് ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടിയത്. സംഘർഷത്തിനിടെ തെയ്യത്തിനെയും പിടിച്ച് തള്ളി. വിവരങ്ങളുമായി മിഥുൻ പിള്ള ചേരുകയാണ്. മിഥുൻ, വലിയ രീതിയിലുള്ള ഒരു സംഘർഷമാണ്. എന്താണ് ഈ സംഘർഷത്തിന് കാരണമായത്? എന്താണ് ഇങ്ങനെ ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടാനുള്ള കാരണം? ഒപ്പം തന്നെ ഇത് സംബന്ധിച്ച് പോലീസ് കേസെടുത്തിട്ടുണ്ടോ? മറ്റ് നടപടികൾ ആരംഭിച്ചിട്ടുണ്ടോ?
രാഗി, ഇന്നലെ വൈകിട്ടോടു കൂടിയാണ് ഈ സംഭവം എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. കണ്ണൂർ ഈസ്റ്റ് വള്ളിയായിലാണ് തെയ്യം നടക്കുന്നതിനിടെ സംഘർഷമുണ്ടായത്. അവിടെ കൂടത്തിൽ ആണ് പോതിത്തിറ ഇറങ്ങിയ സമയത്ത് ഈ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് ചേരി തിരിഞ്ഞ് ഏറ്റുമുട്ടുന്ന സാഹചര്യം ഉണ്ടായത്. ഈ പോതിത്തിറ ഇറങ്ങുന്ന സമയത്ത് ചെണ്ട ചെണ്ടയുടെ താളത്തിനകത്ത് ചില ആളുകൾ അവിടെ താളം ചവിട്ടിയിരുന്നു. അത് ഈ കമ്മിറ്റിക്കാരിൽ ചിലർ ചോദ്യം ചെയ്തതാണ് സംഘർഷത്തിന് കാരണമെന്നാണ് ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന നമുക്ക് ലഭിക്കുന്ന വിവരം. ആ സംഘർഷം വലിയൊരു രീതിയിലേക്ക് പോവുകയും തെയ്യം കലാകാരനെ ഉൾപ്പെടെ പിടിച്ച് തള്ളുകയും ചെയ്ത സാഹചര്യം ഉണ്ടായി. വലിയ അടിയാണ് അവിടെ ഉണ്ടായത്. ഒടുവിൽ പോലീസും മറ്റു സ്ഥലത്തെത്തി പ്രശ്നം ശാന്തമാക്കുകയായിരുന്നു. ഈ ഇരു വിഭാഗത്തിനും പരാതി ഇല്ലാത്തതിനാൽ കേസ് നിലവിൽ എടുത്തിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. രാജി.
ശരി മിഥുൻ, എന്തായാലും തെയ്യത്തെ അടക്കം പിടിച്ചു തള്ളിക്കൊണ്ടുള്ള ഒരു അക്രമ സംഭവമാണ് കൂടത്തിൽ മടപ്പുരയിലെത്തിയവർ ചേരിതിരിഞ്ഞ് ഏറ്റിയപ്പോൾ ഉണ്ടാ ഏറ്റുമുട്ടിയപ്പോൾ ഉണ്ടായത്. കണ്ണൂരിലാണ് ഈ സംഭവം നടന്നത്. കണ്ണൂർ ഈസ്റ്റ് വള്ള്യായിലാണ് തെയ്യം നടക്കുന്നതിനിടെ സംഘർഷം ഉണ്ടായത്. വലിയ രീതിയിലുള്ള അക്രമ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. എന്തായാലും അവിടെ നിന്നുള്ള ആ ദൃശ്യങ്ങൾ, അക്രമത്തിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്.